സുന്നത്തിൻ കൊടി പറന്ന് ഹക്കിൻ ഗീതം പാടി ഷൗക്കിൻ ഉന്നതി നേടി ദിക്കിൻ മുമ്പേരോടി സമസ്തോടി മുമ്പേരോടി സമസ്തയിതാ. ഹക്കിൻ ഗീതം പാടി ഷൗക്കിൻ ഉന്നതി നേടി ദിക്കിൻ മുമ്പേരോടി സമസ്തയിതാ. സുവർഗപ്പതിയതിൽ സുഗന്ധവനിയതിൽ സുഖമില്ലണയുവാനൊരുങ്ങിടണം സമസ്തതൻ സുരസരണി. സമസ്തതൻ സരണി ആദവോടെ ഗമിച്ചെന്ന് ഉന്നതിലേറിടണം. കൽഭകം നന്മയൽ പൂത്തിടണം. തുടർക്കഥയാ ചരിതങ്ങൾ കുറിച്ചിടും സുവർണലിഖിതമിലായി മഹിയെന്നും ഇസ്സത്തും ശുജാത്തും വളർത്തിടും അറിവിന്റെ മുത്തൊളി വശകോടെ വിതറിയും ഉഷിരോടെ സമസ്തയും വരവാ. നേരിന്റെ പാതയിലായി എന്നും നമ്മെ നയിച്ച്, നന്മകൾ കാട്ടിത്തന്ന് എന്നും നമ്മെ തുണച്ച്, നാനാദിക്കെന്നും സമസ്ത തൻ കൊടി പറന്ന് നാളേക്ക് രക്ഷയ്ക്കെന്നും അവർ നമ്മെ തെളിച്ച്. അമ്പരഗന്ധം വീശി ഇമ്പപ്പൂവാനി മുങ്ങി ചന്ദ്രശോഭ ചിന്തി സമസ്ത ഇതാ. അമ്പരഗന്ധം വീശി ഇമ്പപ്പൂവാനി മുങ്ങി ചന്ദ്രശോഭ ചിന്തി സമസ്ത ഇതാ. വരക്കൽ മുല്ലക്കോയ തങ്ങളന്നുയർത്തിയ കൊടിക്കീഴിലുഷിരായി അണഞ്ഞിടണം. എളിമയും ഏറ്റം മഹിമയും എളിമയും മഹിമയും ഒരുമിച്ച ഉലമാക്കൾ നമ്മെ നയിച്ചിടുന്നു, എന്നും സമസ്ത വളർന്നിടുന്നു. തുടർക്കഥയായി ചരിതങ്ങൾ കുറിച്ചിടും സുവർണലിഖിതമിലായി മഹിയെന്നും ഇസ്സത്തും ശുജാത്തും വളർത്തിടും അറിവിന്റെ മുത്തൊളി വശകൊടെ വിതറിയും ഉഷിരോടെ സമസ്തയും വരവായി. മുഹമ്മദ് നബിയിൽ അണിந்த വഴി സുഹൃത സുഖസരണി ആദര വഴിയതിൽ നയിച്ചിടും സമസ്ത. ലക്ഷോപലക്ഷം ആ കൊടിക്കീഴിൽ അണിയണി ചൊടി ചൊടി നിരന്നതിൽ ഉഷിരായി സമസ്ത സിന്ദാബാദ് അവർ പാടി സമസ്ത സിന്ദാബാദ്. തുടർക്കഥയായി ചരിതങ്ങൾ കുറിച്ചിടും സുവർണലിഖിതമിലായി മഹിയെന്നും ഇസ്സത്തും ശുജാത്തും വളർത്തിടും അറിവിന്റെ ഒത്തൊളി വശകൊടെ വിതറിയും ഉഷിരോടെ സമസ്തയും വരവാ.